Hello guys, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ എല്ലാവരും ഷാൾ യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഇതേപോലത്തെ lace ഷാളിൻ്റെ മേലെ വെച്ച് അടിച്ചു കൊടുക്കുന്നതായിരിക്കും എല്ലാവരും. പക്ഷെ അതല്ലാത്ത പുതിയൊരു രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള lace ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ലൈസാണ് ഞാൻ എടുത്തത്. ഇത് നമ്മൾ ഷാളിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ഇങ്ങനെ മേലെ വെച്ച് അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതല്ലാത്ത രീതിയിൽ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഷാളിൻ്റെ നല്ല ഭാഗം ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. അതേപോലെ തന്നെ ലൈസിൻ്റെ നല്ല ഭാഗം ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓൾ റൗണ്ട് അടിച്ചു കൊടുക്കണം. ഇതിന് നാല് ഭാഗം വരുന്നുണ്ട്. ഇതിൻ്റെ നാല് ഭാഗവും ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഈ ഒരു കോണ് വരുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ lace കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതൊരു നാല് ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ ഇത്രയും നാല് ഭാഗം ഷാളിൻ്റെ നാല് ഭാഗവും ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇനി ഷാളിൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചത്. ഇത് തിരിച്ചിടുമ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് അടിക്കുമ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ നല്ല നീറ്റായിട്ടുണ്ടാവും. നമുക്കിത് മേലെ കൂടെ പ്രസ് ചെയ്ത് അടിക്കണം. ഇത് ഓൾ റൗണ്ട് അടിക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഇതേപോലെ അടിച്ചിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഓൾ റൗണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മേലെ വെച്ചിട്ടാണ് അടിക്കുക. ഇത് മേലെയല്ല, ഇങ്ങനെ വെച്ച് ഞാൻ പ്രസ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. അടിക്കുന്നതെല്ലാം ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഷാൾ ഷാൾ അടിച്ചാലുണ്ടാവുക. ഇത് ഞാൻ ഇട്ടിട്ടും കൂടെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ഇട്ട് കഴിഞ്ഞാൽ മറ്റേ ഇതിൻ്റെ മേലെയാണല്ലോ ഉണ്ടാവുക. ഇതാവുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.